എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എന്തായാലും ബാലയ്ക്ക് അത്ര നല്ല സമയമല്ലെന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാലയുടെ ഓരോരോ വൈകൃതങ്ങൾ ഓരോന്നായിട്ട് നമ്മുടെ എലിസബത്ത് വന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാല ഇപ്പോൾ ഏകദേശം മറ്റുള്ളവരുടെ മനസ്സിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയൊന്നും പറയണ്ട, ബാല ഫാൻസൊന്നും എത്ര നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഈ തമിഴ്നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികളെ കണക്കൊന്നുമല്ല, അന്തം ഫാൻസുകാരാണ്. അപ്പോൾ അത് അവർ ഒരുമാതിരി ഇനി ആര് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാലും അവരതൊന്നും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ എന്തായാലും എലിസബത്ത് വളരെയധികം ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നേരത്തെ കണക്ക് അങ്ങ് ചടഞ്ഞു കൂടിയിട്ടൊന്നുമല്ല, കുറച്ച് സ്ട്രോങ് ആയിട്ട് എലിസബത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എലിസബത്ത് പറയുന്ന വേറെ ഇപ്പോൾ പുതുതായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ചെകുത്താൻ എന്നുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലിലുള്ള അജു അലക്സ് എന്ന് പറഞ്ഞ ആളുടെ ആ തോക്ക് കേസ്. അപ്പൊ ആ തോക്ക് കേസിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ അപ്പൊ അപ്പൊ അന്ന് ഞാൻ പറയാൻ വിട്ട കാര്യമാണ്. അന്ന് ഇങ്ങേര് അവിടുന്ന് വരുമ്പോ ഒരു കവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കവറിൽ എന്തൊക്കെയാ കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ല. പക്ഷെ വീട്ടിലെത്തിയിട്ട് പുള്ളിയുടെ പാന്റ് ഞാൻ എടുത്തു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് വക്കീലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ ചെറിയ തല്ലിലൊക്കെയായിരുന്നു. കാരണം നമ്മളതിനെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടാക്കി എന്നുള്ളൊരു ദേഷ്യം, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പണി കിട്ടുന്ന കാരണമൊക്കെ അതൊക്കെ ശീലായി, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുള്ളിയുടെ പ്ലാൻ എന്തായിരുന്നു ഇതൊക്കെ ഞാൻ പറഞ്ഞു കേട്ട കാര്യമാണ്, ഇതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ മാത്രല്ല ഇത് ഈ പുള്ളി പറയണേല് നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനം മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അതായത് സത്യം ഉണ്ടാവാറില്ല. അപ്പൊ ഇത് പുള്ളി ശരിക്കും വിചാരിച്ചിട്ട് ചെയ്യണതാണോ അതോ വക്കീലിന്റെ ബുദ്ധിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ കേട്ട കാര്യമാണ്, അതായത് ആ പാൻറ്റിനുള്ളിൽ നമുക്ക് ഈ ഡ്രഗ്സ്, കഞ്ചാവ് എന്തെങ്കിലും വെച്ചിട്ട് ഇയാളുടെ അവിടെ നിന്ന് ഞാൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് ആ കേസിൽ അങ്ങനെയും കൂടി അകത്താക്കാന്ന് പറഞ്ഞിട്ടുള്ള ഇത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇതായിട്ട് ഞാൻ പറഞ്ഞു, ആ എന്താ ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരുമ്പോ എന്തായാലും ഫുള്ള് നടന്ന കാര്യങ്ങൾ ഫുള്ളും പറയുന്നു പറഞ്ഞിട്ട് പറഞ്ഞു.
ചെകുത്താനെ കേട്ടോ.
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ മോളെ നീ മരുന്ന് കഴിച്ചില്ലേ എന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, ഇവൾക്ക് ഭ്രാന്തായതാണ്, മോളെ റൂമിൽ പോയി പോയി ചെന്നിരിക്ക്, ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം, റൂമിൽ പോയിട്ടിരിക്ക്, എന്നിട്ട് മരുന്ന് കഴിച്ചോ. അതായത് എന്തെങ്കിലും നമ്മളിപ്പോ പുള്ളി ഇപ്പോ ഒരു പത്തമ്പത്തഞ്ച് വയസ്സായിട്ടുള്ള സ്ത്രീ അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട് കേട്ടോ, അവരെ പറ്റിയിട്ടൊക്കെ പറയാൻ വരുന്നുള്ളൂ. ആ കുറെ കഥകളുണ്ട്. അപ്പൊ അവരിനെയൊക്കെ ഇങ്ങനെ റൂമിൽ കയറ്റിയിട്ട്, ബെഡ്റൂമിൽ കയറ്റിയിട്ട് ഇങ്ങനെ നമ്മളതിനെ പുറത്ത് നിർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോ ചോദിക്കുമ്പോ എന്റെ അമ്മയെ പോലെയാണ്, എന്റെ ചേച്ചീനെ പോലെയാണ്. ഓ നിന്റെ അമ്മേനെ ഇങ്ങനെ കയറ്റി അങ്ങനെ ഇത് ചെയ്യുമ്പോ നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുവോ മോളെ, നിന്റെ ഇതിനെ കുഴപ്പമുണ്ട്, പോയി മരുന്ന് കഴിച്ചോ, അങ്ങനത്തെ ടൈപ്പ് ഡയലോഗൊക്കെ ഉണ്ട്.
അപ്പോ ആ സംഭവത്തിന്റെ
അപ്പോൾ നമ്മുടെ എലിസബത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വൃത്തികെട്ടവനായ ബാല പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സായ സ്ത്രീകളെയൊക്കെ മുറിയിൽ കയറ്റിയിട്ട് വാതിലടയ്ക്കും. അപ്പോൾ എലിസബത്ത് ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ പറയും, മോളെ നീ മരുന്ന് കഴിച്ചോ, നീ നമ്മുടെ അമ്മയെയൊക്കെ അല്ലെങ്കിൽ ചേച്ചിയൊക്കെയാണ് മുറിക്കകത്ത് കയറ്റി കതകടയ്ക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമോ, അപ്പോൾ മരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരത്തിയുടെ ശ്രദ്ധ തിരിക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം ഇവരെ തന്നെ ഇയാൾ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് അതിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇവരെ മെൻ്റലാക്കി മാറ്റുന്ന അല്ലെങ്കിൽ ഭ്രാന്തിയാക്കി മാറ്റുന്ന ആ ഒരു നിലപാടാണ് ബാല എടുത്തിട്ടുള്ളതെന്നാണ് കുട്ടി വ്യക്തമാക്കുന്നത്.
ഇത് ഇടയിൽ ഓർമ്മ വന്നാണ്, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിറ്റേ ദിവസം ആക്ച്വലി ഈ തോക്ക് വീട്ടിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്ന പോലീസുകാരൻ വന്നപ്പോൾ എന്നെ ബെഡ്റൂമിലിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പുറത്ത് വരരുത്, കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ കാരണം തന്നെ ഇനി ഇവളെങ്ങാനും വിളിച്ചു പറയുമോ എന്നുള്ളൊരു പേടി കാരണം എന്നെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കറക്റ്റ് ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴേക്കും ഞങ്ങൾ സെപ്പറേറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഇതിൽ എന്നെ കൊണ്ട് എൻ്റെ ഉദ്ദേശം, പുള്ളിക്ക് രണ്ട് ഉദ്ദേശം ഉണ്ടാവാം. ഒന്ന്, ഒരു പെണ്ണുണ്ടെങ്കിൽ അതും ഇന്നെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഈ മാക് എന്ന് പറഞ്ഞ പുള്ളീനെ മുകളിൽ നിന്ന് താഴ്ത്തി വെച്ചിട്ട് ചേച്ചിക്ക് ഒരു ഹായ് പറയൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണേ. രണ്ടാമത്തത്, ഓക്കെ ഇവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവളിറങ്ങി പോവാരായി എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി ഇവളെങ്ങാനും പോവാണെങ്കിൽ ഇവളുടെ തലയ്ക്കൊരിക്കട്ടെ ഒരു കേസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണോന്നും എനിക്കറിയില്ല. അങ്ങനെ രണ്ട് കാരണം അന്ന് കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെ എന്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, എന്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഭാര്യയായിട്ടായി ഭാര്യയായിട്ട് ആരെങ്കിലും ഇതൊക്കെ ചെയ്യോ എന്ന് ചോദിക്കണ ആളാണ്. പക്ഷെ വീട്ടിൽ വേറെ സ്വഭാവമാണ്. സോ അത് ഭാര്യയായിട്ട് അങ്ങനെ ചെയ്യോ എന്ന് കാണിച്ചിട്ട് എല്ലാ കൊള്ളരുതായ്മയും കാണിക്കുന്ന പരിപാടി ഉണ്ട്. ഓക്കെ, അപ്പൊ അത് ഒരു പെട്ടെന്ന് കാരണം എന്താണെന്നറിയോ, എനിക്കിപ്പോ ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഇപ്പോ എയർപോർട്ടിൽ പോകുമ്പോഴാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോവാ, എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ആൾക്കാർ പല സ്ഥലത്തുണ്ട്, പല തരത്തിൽ ജോലി ചെയ്യണ ആൾക്കാരുണ്ട്. ഇവരുടെ തന്നെ ഇയാളുടെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഒരു സിക്സ് മന്ത്സ് മുമ്പ് എന്തോ എന്തോ ഗോൾഡ് സ്മഗ്ലിങ്ങോ സംതിങ് അങ്ങനത്തെ എന്തോ സാധനത്തിന് സുരക്ഷ കൊടുത്ത് എത്രയോ ലക്ഷങ്ങൾ വെച്ചിട്ട് പിടിച്ചു, കേസുണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ വിടുന്ന എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ആൾക്കാർ പല പല മേഖലകളിൽ ഇങ്ങനത്തെ അധികാരപ്പെട്ട പൊസിഷനുകളുണ്ട്. എങ്ങാനും നമ്മുടെ ബാഗിൽ വല്ലതും കൊണ്ടുപോയി വെച്ചിട്ട് അവസാനം ഇതുപോലെ ഇവരുടെ ബാഗിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നാലോ പറയാൻ പറ്റില്ല. അപ്പോ ആ പേടിയുണ്ട്.
ഇപ്പോ എല്ലാതും ഒന്ന്
അത് ശരിയാണ്. ഇപ്പോൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ കിട്ടാനായിട്ട് പണ്ടത്തെ കണക്ക് ബുദ്ധിമുട്ടുമില്ല. ഈ ഗ്രാമപ്രദേശങ്ങളിൽ വരെ കൊച്ചു കുട്ടികളുടെ വരെ കയ്യിലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അത് ഈ കുട്ടി പറയുന്ന കണക്ക് ഇവർ നമ്മളെ കണക്ക് വീട്ടിനകത്ത് വീടേ ശരണമെന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളല്ലല്ലോ, അവർ പുറത്തേക്കൊക്കെ പോകുന്നവരല്ലേ. ഈ പറയുന്നത് പോലെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് ഇവരുടെ ബാഗിനകത്ത് അതുപോലെ ഒരു സാധനം കൊണ്ടുവച്ചിട്ട് ഇവരെ വേണമെങ്കിൽ കേസിൽ പെടുത്തുന്ന കാര്യം വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അതിന് ഒരുപാടങ്ങ് കിടന്ന് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യവുമില്ല.
എല്ലാവരോടും അറിഞ്ഞിരിക്കാം. നമ്മൾ കണ്ട സാധനമൊക്കെ എല്ലാവരോടും പറയാണല്ലോ നല്ലത്. കേസ് കൊടുത്ത് എല്ലാതും ശരിയാവും എന്ന് പറയുന്നത് ശരിയാവേണ്ടതാണ്. ഞാൻ ഈ ഒരു കല്യാണം, കല്യാണം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഈ ഒരു എന്താ അതിനെ പറയാ എനിക്കറിയില്ല. ഞാൻ കല്യാണമാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഇതിനു മുമ്പ് വരെ ഞാൻ വിചാരിച്ച ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് നീതി കിട്ടും എന്നാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ ഒരു അന്യായം നടന്നിട്ടുണ്ടെങ്കിൽ നീതി കിട്ടും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കത് പേടിയാണ്, അതിന്റെ പിന്നാലെ പോകാനും പേടിയാണ്. മാത്രല്ല ആ അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാവും. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ ആൾക്കാർ ഇതൊക്കെ മറക്കും. പിന്നെ ഈ ഒരു റിവെഞ്ചും കൂടി കൂടിയിട്ട് പിന്നെ ഓക്കെ ഇപ്പോ ഞാൻ ഇതൊക്കെ പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് എനിക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാനുണ്ടാവില്ല, ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനുണ്ടാവില്ല. അതുവരെ ചിലപ്പം മിണ്ടാണ്ടിരുന്ന് ഒരു നാല് മാസം കഴിഞ്ഞാൽ പുള്ളി ഇതൊരു റിവെഞ്ചായിട്ട് തന്നെ വെക്കും. ഇപ്പം മിണ്ടാതിരിക്കണത് വലിയ അറ്റാക്ക് ഒന്നും ചെയ്യാത്തത് ഇപ്പൊ എന്തെങ്കിലും നടന്നാ അത് കുഴപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് മറന്നാ ഇതൊക്കെ ഓക്കെ, ഞാൻ ആരുമില്ലാത്ത ഒരാള് എങ്ങനെയോ ചിലപ്പോ വണ്ടി ഇടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരാൾക്ക് ഓർമ്മയുണ്ടാവില്ല, ഇതൊന്നും പറഞ്ഞു തന്നെ ഓർമ്മയില്ല ആൾക്കാർക്ക്. മോൺസൺ മാവുങ്കലിന്റെ കേസ് ഇത്ര വലിയ കേസായിട്ടടക്കം അന്നൊക്കെ ഈ മോതിരത്തിന്റെ കേസും മറ്റേതൊക്കെ ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ആൾക്കാരതൊക്കെ മറന്നുപോയി. ഇവ പറയുമ്പോഴാണ് ആൾക്കാർക്ക് പല ആൾക്കാർക്കും അതിനെ പറ്റിയിട്ട് ഓർമ്മ വരുന്നത്. മാത്രല്ല ഞാൻ പറഞ്ഞു ഒരു ഡ്രൈവർ കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവന്നു എന്നുള്ളത്. ആ കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവന്ന ഡ്രൈവർ ആ നേരിനെ ഡ്രൈവറാക്കിയിട്ട് ഇങ്ങേര് കുറച്ചു കാലം വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കേസ് കിടന്ന് മോൻസൺ ജയിലിലായപ്പോ ആ ഡ്രൈവറിനെ അവിടുത്തെ വീട്ടില് ഡ്രൈവറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രൈവറിനെയും ഇയാള് ഓക്കെ എന്താണെങ്കിലും കൂടെ വെക്കുന്ന ഒരാളാണല്ലോ, അപ്പോ അയാളോട് കുറച്ച് മര്യാദ കാണിക്കേണ്ടതാണ്. പക്ഷെ അയാളിനെ അവിടെ കൂടെ നിർത്തിയിട്ട് ഇങ്ങേര് വേറെ പോലീസുകാരനെ വിളിച്ചിട്ട് ആ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവരോടും പോയി കുറ്റം പറയാ. ആ അന്ന് ഇയാളോട് ഭയങ്കര സ്നേഹത്തില് ഞാൻ നിന്നെ സംരക്ഷിക്കണു എന്ന് പറഞ്ഞിട്ട് ഇയാളിനോട് ഇങ്ങനെയും പറയാ. അതുപോലത്തെ സ്വഭാവം ഭയങ്കര കൂടുതലാണ്. അതായത് ഇപ്പൊ രണ്ടുപേരും, ഒരു എ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ബി എന്ന് പറഞ്ഞ ആളുണ്ട്, സി എന്ന് പറഞ്ഞ ആളുണ്ട്. ബി എന്ന് പറഞ്ഞ ആളാണ് നടുക്കിലിരിക്കണേ. ബി എന്ന് പറഞ്ഞ ആളാണ് സീന ആളോട് പറയണു എ ഭയങ്കര മോശപ്പെട്ട ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേങ്ങയാണ് എന്നൊക്കെ പറയണു. അതുപോലെ തന്നെ ഈ ബി എന്ന് പറഞ്ഞ ആള് എ എ എന്ന് പറഞ്ഞ ആളോട് പറയണു, സി എന്ന് പറഞ്ഞ ആൾ ഭയങ്കര മോശമാണ്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്. അതുകൊണ്ട് എയും സിയും തമ്മിലും മിണ്ടില്ല, പക്ഷെ ബി എ ആയിട്ടും ബി സി ആയിട്ടും നല്ല കണക്ഷൻ ആയിരിക്കും. അതാണ് ഇങ്ങേരുടെ എല്ലാ റിലേഷനിലുള്ള ഒരു ഇത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് വേറെ ആൾക്കാർ തമ്മിൽ കണക്ഷൻ ഉണ്ടാവില്ല, പക്ഷെ ഇയാളായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കും. വേറെ ആൾക്കാർക്ക് ശത്രുത ഉണ്ടാക്കാനുള്ള തരത്തിലുള്ള സംസാരം സംസാരിക്കും. അത് അതൊക്കെ തെളിയിക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ പിന്നെ പറയുന്നതായിരിക്കും. പിന്നെ ഞാനായിട്ട് തുടങ്ങി വെച്ചതല്ല ഈ ഒരു സംഭവം. ഞാനേ ഓക്കെ എന്റെ വിഷമം ഇതിന്റെ ഇതിലായിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോണ സമയത്ത് വഴി പോണ എന്നെ വിളിച്ച് ഇതിന്റെ ഉള്ളിൽ കയറ്റിയതാണ്. എനിക്കിപ്പോ പ്രത്യേകിച്ച് അത് നഷ്ടപ്പെടും, ഇത് നഷ്ടപ്പെടും, ഇന്നെ പറഞ്ഞ് അത് പറഞ്ഞ് നാണം കെടുത്തും, ഇത് പറഞ്ഞ് നാണം കെടുത്തും എന്നൊക്കെ പേടിപ്പിച്ചിട്ട് എനിക്കൊരു കാര്യമില്ല. മാത്രമല്ല മുമ്പ് വന്ന ഭീഷണികളുടെ മെസ്സേജുകളും ഞാൻ എൻ്റെ കയ്യിലുണ്ട്, അവരുടെ അക്കൗണ്ടുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിനെക്കാട്ടും വലിയ പ്രശ്നമായിട്ട് ഉണ്ടാക്കും എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം മുമ്പ് പലരോടും ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആദ്യം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലയളവിൽ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആള് പക്ഷെ ഇപ്പോഴും കോണ്ടാക്റ്റിൽ ഉള്ളതാണ്. ആദ്യമൊക്കെ അവരുടെ പേര് U S A program U S A program എന്നാണ് അവരുടെ കോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ആ അത് യു എസ് എയിൽ ഞാൻ കുറച്ച് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റേജ് ഷോ. അപ്പൊ അവർ വിളിക്കണമെന്നല്ല, സ്റ്റേജ് ഷോ കഴിക്കുന്ന പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഒരു തവണ കള്ളു കുടിച്ചിട്ട് ബോധമില്ലാത്ത സമയത്താണ് പറയുന്നത് അത് ഇങ്ങനത്തെ ഒരാളാണ് അവർ ഇങ്ങനെ. അതും അന്നൊക്കെ അവർ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നില്ല, ഇഷ്ടത്തിലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നെ ചതിച്ചിട്ട് പോയി, വേറെ ഒരു യു എസ് എക്കാരൻ നല്ല കാശുകാരനെ കണ്ടപ്പോൾ ഇന്നെ ചതിച്ചിട്ട് പോയി, എനിക്ക് പഠിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കരച്ചിൽ. അപ്പോൾ നമുക്കും വിഷമം തോന്നി. മാത്രമല്ല പുള്ളിക്കാരി സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ പലതരത്തിൽ എന്നെ സ്വത്ത് തട്ടിക്കാൻ നോക്കി, അങ്ങനെ പല അലിഗേഷൻസ് ആ പെണ്ണിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ ഞാൻ പോണ വരെ പോണതിന്റെ കുറച്ച് മുമ്പ് വരെ ഞാൻ ആ ഒരു കോൾ കണ്ടിട്ട് ഇടയ്ക്ക് കോളില്ലെങ്കിലും ചില സമയത്ത് വീണ്ടും ആ കണ്ടിന്യൂസ് കോൾ അവരായിട്ട് കോൺടാക്ട് ഉണ്ട്. അപ്പോൾ അതൊരു കോൺടാക്ട് ഇല്ലാത്ത ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്രതികരിക്കാതെ പ്രതികരിക്കാൻ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ യു എസ് എ പ്രോഗ്രാം ആണ്, അത് സേവ് ചെയ്ത് വെച്ചോണം. അപ്പോൾ കുറച്ച് നമ്മൾ അറിയാണ്ട് പോയി അങ്ങനത്തെ സംഭവം. പിന്നെയാണ് അത് മനസ്സിലാവുന്നത് അങ്ങനത്തെ ഒരു കഥാപാത്രം കൂടി ഇതിൻ്റെ ഉള്ളിൽ കളിക്കാൻ വരുന്നത്. അല്ല, ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്കറിയാത്തതായിട്ടുള്ള പല കഥാപാത്രങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിൽ അവരൊന്നും ഇങ്ങനെ ഒരു കല്യാണ ഫംഗ്ഷനായിട്ടോ അല്ലെങ്കിൽ പുറത്തേക്ക് വൈഫാന്നുള്ള രീതിയിൽ വരുന്നില്ല എന്നുള്ളൂ. പക്ഷേ ചുറ്റുപാടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ കുറേ ഉണ്ട്. പക്ഷേ ആരും പറയില്ല, എല്ലാവരും പേടിച്ചിട്ടും മിണ്ടാണ്ടിരിക്കും.
ഓരോ ദിവസം ചെല്ലും തോറും നടൻ ബാലയുടെ മുൻ ഭാര്യയായ.
അപ്പോൾ എന്തായാലും നമ്മുടെ എലിസബത്ത് കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു ബാലയെക്കുറിച്ചിട്ട്. എല്ലാ ദിവസവും ഇപ്പോൾ എലിസബത്ത് ഇതുപോലെ ഓരോരോ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാല ബാല എന്ന നടനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ദുരൂഹത ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും അറിഞ്ഞ അറിവുകൾ വെച്ചിട്ട് ബാലയ്ക്കെതിരെ എന്നിട്ട് നടപടി ഉണ്ടാവാത്തത് എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു നടപടി ഉണ്ടായി. ഈ അതായത് നമ്മുടെ ബാലയുടെ മുൻ ഭാര്യയായ എന്താണ് ആ കുട്ടിയുടെ പേര്, അഭിരാമിന്നോ? അഭിരാമി എന്നല്ലല്ലോ, ഗായിക കൂടിയായിട്ടുള്ളൊരു കുട്ടിയുണ്ടല്ലോ. അപ്പോൾ ബാലയുടെ മകളുടെ ആ ഒരു എന്താണ് കാശ് സംബന്ധിക്കുന്ന എന്തോ ഒരു തിരിമറി നടത്തിയതിൻ്റെ പേരിലൊരു കേസും കാര്യങ്ങളൊക്കെ വന്നതായിട്ടൊക്കെ. എന്തായാലും ബാല എന്ന നടനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന എലിസബത്തിന് അഭിനന്ദനങ്ങൾ. എലിസബത്ത് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോരുക.
ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ബാലയുടെ ശരിക്കുമുള്ള ആ ഒരു മുഖം നമുക്ക് വലിച്ചു കീറി ജനമധ്യത്തിലേക്ക് കൊണ്ടുവരണം. അതിന് എലിസബത്തിനെ സാധിക്കുകയുള്ളൂ. എല്ലാം ചെയ്യുമ്പോൾ എലിസബത്ത് മറ്റൊരു കാര്യം മറന്നു പോകരുത്. എപ്പോഴും ഇപ്പോൾ എലിസബത്തിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും എപ്പോഴും കൂടെ നിൽക്കുമെന്ന് വിചാരിക്കരുത്. നമ്മളെന്തും പറയുമ്പോൾ നമ്മൾ ഒറ്റയാണെന്നുള്ളൊരു ചിന്ത കൂടി മനസ്സിലുണ്ടാവണം. ഇപ്പോൾ ഇതൊക്കെ ഏറ്റെടുത്ത് നിൽക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക്, സോറി, ഞാൻ മാധ്യമ മാധ്യമപ്രവർത്തകയല്ല, റിയാക്ഷൻ വീഡിയോ ചാനലാണ്, എന്നാലും പറയുകയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പലരും അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കണ്ടൻറ്റാണ്. അപ്പോൾ അവർ കണ്ടൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എലിസബത്ത് എന്ന ഒരു വ്യക്തിയുടെ വേദനയെക്കാളേറെ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി വായിൽ നിന്ന് വിടുന്ന ആ ഒരു കണ്ടൻറ്റാണ് പ്രധാനമായിട്ടും എല്ലാവർക്കും വേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ താൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതങ്ങ് മാറും. പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടുമ്പോൾ ആളുകൾ അങ്ങോട്ടേക്ക് പോകും. പക്ഷേ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, എലിസബത്ത് ഒറ്റയ്ക്കാണ് എന്നാണ് എലിസബത്ത് ചിന്തിക്കേണ്ടത്. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന സമയത്ത് എലിസബത്ത് ഇതുകൂടി മൈൻഡിൽ വെച്ചിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ എന്താണ്, ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.